ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പള്ളിപ്പെരുന്നാളിന് പോകുന്നതിന് മുന്നുള്ള നമ്മുടെ കുറച്ച് ഒരുക്കങ്ങളാണ് കേട്ടോ. നമ്മുടെ പെരുന്നാൾ നമുക്ക് വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസമാണ്. അപ്പോൾ നമ്മൾ അത്രയും ദിവസം വീട്ടിലൊക്കെ നിന്നിട്ടേ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ദിവസത്തിൽ കൂടുതൽ നമ്മൾ പോവാണെങ്കിൽ തന്നെ ഇതുപോലെ പെട്ടിയിലാണ് നമ്മൾ കൊണ്ടുപോവുക. അപ്പോൾ പെരുന്നാളിന് അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും നമുക്കില്ല, എന്നാലും അത്രയും ദിവസം നിൽക്കുന്നതിൻ്റെതായ കുറച്ച് ഒരുക്കങ്ങൾ. അപ്പോൾ അതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഇത് ഇതിൽ ഫുള്ള് മെഡിസിൻസ് ആണ് കേട്ടോ. കാരണം നമ്മൾ മെഡിസിൻ കൊണ്ടുപോകാണ്ട് അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചുമച്ചു, പിന്നെ തുമ്മല് അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മെഡിസിൻസിന്റെ കാര്യങ്ങൾ മറന്നു പോവാതെ തന്നെ കൈ പിടിക്കാണ്. ഇങ്ങനെയുള്ള ഈ ട്രാവൽ ബാഗുകൾ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം സുഗമമായിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഇതിലെല്ലാം മെഡിസിൻസ് ആണ്. പിന്നെ ഇത് മേക്കപ്പ് പൗച്ച്. മേക്കപ്പ് പൗച്ച് എന്ന് പറയുമ്പോൾ അങ്ങനെ ഗംഭീരമായ മേക്കപ്പ് ഒന്നുമില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഒന്നും മറന്നു പോകാതെ, കാരണം നമ്മുടെ വീട്ടിൽ വേറെ ആരും അവിടെ മേക്കപ്പ് ചെയ്യുന്നവർ, ഒരു പൗഡർ പോലും ഉപയോഗിക്കുന്നവർ അവിടെ ഇല്ല. അപ്പൊ നമുക്ക് ആവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളോട് കൊണ്ടുപോയേ പറ്റൂ. പ്രത്യേകിച്ച് പള്ളിപ്പെരുന്നാളൊക്കെ ആവുമ്പോൾ നമുക്ക് ഒന്ന് മിനുങ്ങി ഒരുങ്ങിയൊക്കെ പോണ്ടേ. അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മേരിയുടെ, അപ്പൊ മേരിയുടെ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മേരി ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഡ്രസ്സുകൾ പറയുകയാണെങ്കിൽ മോനാണ് അധികം ഡ്രസ്സ് കൊണ്ടുപോകേണ്ടത്. കാരണം ഇപ്പൊ ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ കളിച്ച് നടക്കുന്ന പ്രായക്കാരുണ്ടെങ്കിൽ നമ്മൾ ദിവസം എണ്ണി ഡ്രസ്സ് കൊണ്ടുപോയിട്ട് കാര്യമില്ല. കാരണം അവർ ഓടിക്കളിക്കും, വിയർക്കും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് തന്നെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അപ്പൊ അവന് മാത്രമാണ് എണ്ണത്തിൽ കൂടുതൽ ഡ്രസ്സുകളുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ പതുക്കെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് പാക്ക് ചെയ്യട്ടെ. പിന്നെ നമ്മള് മറക്കാതെ കൈ പിടിക്കുന്നത് പിന്നെ മൊബൈലിന്റെ ചാർജറുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഡിവൈസുകൾ, മക്കളുടെ ടാബ് അതൊന്നും കൈ പിടിക്കാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാൾ എന്ന് പറയുന്ന ഒരു അവസരത്തിൽ അല്ലെങ്കിൽ അതുപോലുള്ള അവസരങ്ങളിലാണ് നമ്മൾ ബന്ധുക്കളെയും കുട്ടികളെയും ഒക്കെ കാണുന്നത്. അപ്പൊ ഇതുപോലുള്ള ഡിവൈസുകൾ കയ്യിലുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആരാ നമ്മുടെ വീട്ടിൽ വന്നതെന്നൊന്ന് തല ഉയർത്തി നോക്കാൻ പോലും ചിലപ്പോൾ സമയം കിട്ടാത്ത രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ തലമുറ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് വേറെ നിവൃത്തിയില്ല. അവർക്ക് വരുന്നവരെ കൂടെ കളിക്കും, ചിരിക്കും, വർത്താനം പറഞ്ഞിരിക്കലാണ് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുപോലെ ഡിവൈസുകളൊന്നും കൈപിടിക്കാറില്ല. നമ്മളുടെ ബന്ധങ്ങളും പണ്ട് പോലെയൊന്നുമല്ല. പണ്ട് കൂട്ടുകുടുംബങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ നമുക്ക് ആണ്ടിലൊരിക്കൽ വരുന്ന ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ മാത്രമാണ് നമ്മൾ നമ്മുടെ ബന്ധുക്കളെയൊക്കെ ഒന്ന് കണ്ടുമുട്ടുന്നത്. അപ്പൊ അപ്പൊ പോലും അവരോട് സംസാരിക്കാനും മിങ്കിൾ ചെയ്യാനുള്ള സമയം കണ്ടെത്തിയില്ല എങ്കിൽ പിന്നെ ചിലപ്പോൾ ഒരുപാട് മുതിർന്നു കഴിയുമ്പോൾ ഈ ബന്ധങ്ങളൊക്കെ എന്താണ്, ആരാണ് എന്ന് പോലും അവർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഡിവൈസുകൾ ഒന്നും കൈ പിടിക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പൊ ഇതൊക്കെ ഒരുക്കി വെക്കട്ടെ. മാക്സിമം ഈ ഒരു പെട്ടിക്കകത്ത് ഒതുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇതിനകത്തേക്ക് തന്നെ ഇത് പറ്റുമോ എന്ന് ഉറപ്പൊന്നുമില്ല കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ബാഗ് എടുക്കും.
നമുക്ക് ഈ പെട്ടി ഒതുക്കിയൊക്കെയുള്ള ശീലം നഴ്സിംഗ് പഠിക്കുമ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. നഴ്സിംഗ് പഠിക്കുമ്പോൾ തൊട്ട് ഞാൻ പെട്ടി ഒതുക്കി തുടങ്ങിയതാണ്. അന്ന് അതങ്ങനെ ഒതുക്കി ഒതുക്കി ഞാൻ പറയായിരുന്നു, ശോ ഇത് എന്നും ഈ പെട്ടി ഒതുക്കൽ തന്നെയെന്ന് പറയും കേട്ടോ. കാരണം നമ്മളങ്ങനെ എപ്പോഴെപ്പോഴൊന്നും നഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് വിടാറില്ല. അപ്പൊ നമ്മള് വർഷത്തിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെയാണ് വരുന്നത്. അപ്പൊ നമ്മുടെ കുറേ ഡ്രസ്സുകൾ ഉണ്ടായിരിക്കും കൊണ്ടുവരാനായിട്ട്, കുറേ പുതിയത് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകാനുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഡ്രസ്സുകൾ പാക്ക് ചെയ്യലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞ് നമ്മള് കല്യാണം കഴിഞ്ഞ് പോയത് ദൂരേക്കാണ്, ആലുവയ്ക്കായതുകൊണ്ട് തന്നെ പോക്കും വരവും ചെയ്യുമ്പോൾ അതും ഒരു പാക്കിങ് തന്നെയാണ്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു പാക്കിങ്, ഇങ്ങോട്ടേക്ക് വരുമ്പോഴും ഇതുപോലെ തന്നെ പെട്ടിയൊക്കെ ആയിട്ട് തന്നെയാണ് പാക്ക് ചെയ്തിട്ട് തന്നെയാണ് വരാറ്. മക്കളൊക്കെ ആയിരുന്നപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ പുറത്തായി, പിന്നെ വിദേശത്ത് പോകുന്നു, ഇടയ്ക്ക് വരുന്നു, പോകുന്നു, പോകുന്നു, വരുന്നു. അപ്പൊ ഈ ഒരു പെട്ടിയൊതുക്കൽ എന്ന് പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി ഒന്നും മറക്കാതെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി എടുത്തു വെക്കാൻ പറ്റില്ല. മാക്സിമം എടുത്തു വെക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മുന്നേ തന്നെ എടുത്തു വെക്കും. അതല്ലാതെ അവസാന നിമിഷത്തിൽ എടുത്തു വെക്കേണ്ട കാര്യങ്ങൾ ഞാനൊരു ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മുടെ പാസ്പോർട്ട്, ടിക്കറ്റ്, പിന്നെ നമ്മുടെ ബ്രഷ്, അങ്ങനെയുള്ള കുറച്ച് ഫേസ് വാഷ്, ബാത്റൂമിലിരിക്കുന്ന ഫേസ് വാഷ്. അപ്പൊ അതൊക്കെ അന്നത്തെ ദിവസത്തെ യൂസേജ് കഴിഞ്ഞിട്ട് ആയിരിക്കും നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് അന്ന് എടുക്കാനുള്ളതെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ടവൽസ്, അപ്പൊ അതൊക്കെ നമ്മൾ ഞാനൊരു പേപ്പറിൽ എഴുതി വെക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊന്നും മിസ്സാവാറില്ല. പിന്നത്തെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ യാത്രകൾ പോകുമ്പോൾ എപ്പോഴും ആ ഒരു മുഹൂർത്ത സമയത്തേക്ക് വെക്കാതെ ഒരു one day two day before നമ്മൾ അതെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചില കാര്യങ്ങൾ നമുക്ക് അന്നത്തെ ദിവസം എടുത്ത് വെക്കാൻ പറ്റില്ല, അത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് യാത്ര പോകുമ്പോഴും വരുമ്പോഴും ഒന്നും മറക്കാതെ കൊണ്ടുപോകാനും എടുക്കാനും എല്ലാം പറ്റും. പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും മറക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ വീട്ടിൽ എല്ലാ ആഴ്ചയും പോകുന്നതാണ്. അപ്പം നമ്മളുടെ കോമൺ ആയിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട ബ്രഷുകളാണെങ്കിലും ഒരു ഫേസ് വാഷ് ആണെങ്കിലും വീട്ടിലിടുന്ന ചപ്പൽസ് ആണെങ്കിലും അതെല്ലാം നമ്മളൊരു പെയർ അവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഇതെല്ലാ ആഴ്ചയും നമുക്ക് കൊണ്ടുപോവുക കൊണ്ടുവരിക കൊണ്ടുപോവുക കൊണ്ടുവരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ആലുവയ്ക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അങ്ങനെ ഇല്ല, നമുക്കിതെല്ലാം തന്നെ കൊണ്ട് തന്നെ വേണം പോകാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ പാക്കിങ്ങിന്റെ കാര്യം. അപ്പൊ ഈ ഒരു വശം ഏകദേശം നിറഞ്ഞു. ഇനിയിപ്പോ അടുത്ത വശമാണ് അണ്ടർ ഗാർമെന്റ്സ് എല്ലാം ഞാൻ ഇതുപോലെ ഒറ്റൊരു ബാഗിലാക്കി ഒരു കവറിലാക്കി വെക്കും കേട്ടോ. അപ്പൊ ഞാൻ എല്ലാത്തിൻ്റെയും കൂടെ ഇനി അത് തപ്പിത്തരയാൻ നിൽക്കണ്ട, ഇതാകുമ്പോൾ എളുപ്പമാണ്, അതുകൊണ്ടാണ്. അപ്പൊ നമ്മളിങ്ങനെ പാക്ക് ചെയ്ത പ്രകാരം തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് ഓരോരോ ഡ്രസ്സുകളായിട്ട് എടുക്കും. വാഷ് ചെയ്ത് ഇനിയിപ്പോൾ വീട്ടിൽ വെച്ച് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഇതുപോലെ തന്നെ മടക്കി ഈ ബാഗിലോട്ട് തന്നെ വെക്കും. അപ്പം ഇനി ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ സമയത്ത് വലിയൊരു പാക്കിങ്ങിന് ഇരിക്കേണ്ട ഒരു സമയവും അങ്ങനെ സമയം കളയേണ്ട കാര്യമില്ല. ഇതിൽ നിന്ന് എടുക്കുന്ന കാര്യങ്ങൾ കഴുകി മടക്കുമ്പോൾ ഇതിൽ തന്നെ വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ സ്വതവേ ചെയ്യാറുള്ളത്.
അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോയില് പാക്കിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ചെയ്ത് വെക്കുക. ഏഹ് എല്ലാം നമ്മൾ എത്ര ദിവസത്തിന് പോകണമെന്നുണ്ടെങ്കിൽ കൃത്യം അത് തന്നെ ചെയ്യാതെ ഒരു രണ്ട് ഡ്രസ്സ് കൂടുതൽ എക്സ്ട്രാ കൈ പിടിക്കുക. പിന്നെ നമ്മളുടെ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തന്നെ ഇതുപോലെ പ്രത്യേകിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു ട്രാവൽ ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. നമ്മൾ മാക്സിമം ഈ ഒരു പെട്ടിയിൽ ഒതുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഒരു ബാഗും കൂടെ എടുത്തു. ഇനി നമുക്ക് ഇതിൽ സ്പേസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ അത്യാവശ്യം പോണ സമയത്ത് വെക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെക്കാനായിട്ട് സ്പേസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഏഹ് നമ്മളുടെ ഒരു ചെറിയ പാക്കിങ് കഴിഞ്ഞു. ഏഹ് യാത്രകൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മൾ എടുക്കേണ്ട എണ്ണങ്ങളിൽ മാത്രമേ വ്യത്യാസം വരാറുള്ളൂ. എടുക്കേണ്ട സംഭവങ്ങളൊക്കെ എന്ത് സാധനങ്ങൾ എടുക്കണം എന്നുള്ളത് നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളാണ്, അത് നമ്മൾ എടുത്തേ പറ്റൂ. അപ്പൊ അങ്ങനെ പാക്കിങ് കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പെരുന്നാളിന്റെ വിശേഷങ്ങളായിട്ട് പെട്ടെന്ന് കാണാം.